ഫ്രണ്ട്സ്, ഒരു 2 ദിവസം മുമ്പാണ് ഒരു വീഡിയോ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പാചകം, അരിയും കൊണ്ട് ഉപ്പുമാവ് ഉണ്ടാക്കുന്ന ഒരു വീഡിയോ. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് പെട്ടെന്ന് ഞാൻ എൻ്റെ വളരെ കുട്ടിക്കാലത്തിലേക്ക്, എൻ്റെ സ്കൂൾ ടൈമിലേക്ക് പോയി. കാരണം അന്നൊക്കെ നമ്മൾ സ്കൂൾ വിട്ട് വരുമ്പോൾ എന്തെങ്കിലും ഒരു ചായയുടെ കൂടെ എന്തെങ്കിലും ഒന്ന്, ഒരു പലഹാരം എന്തെങ്കിലും ഉണ്ടാവും. അപ്പോൾ കുറേ ഒരു മാസത്തിലൊരു 2-3 ദിവസമെങ്കിലും അത് നമ്മൾ ഈ അരിയും കൊണ്ടുള്ള ഉപ്പുമാവ് തന്നെയായിരിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്നൊക്കെ എല്ലാ വീടുകളിലും പൊടിയരി ഉണ്ടാവും. കഞ്ഞിയൊക്കെ നമ്മളുടെ പനിയൊക്കെ വന്നു കഴിഞ്ഞാൽ ആൾക്കാർക്ക് കൊടുക്കുന്ന ഒരു അന്നത്തെ ഒരു ഒറ്റമൂലി എന്ന് തന്നെ പറയാം. അപ്പോൾ പൊടിയരിയാണ്. അപ്പോൾ ആ പൊടിയരി എപ്പോഴും വീടുകളിൽ സ്റ്റോക്ക് ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഒരു ഉപ്പുമാവ് ഉണ്ടാക്കി തരും, വളരെ സ്വാദിഷ്ടമായിരുന്നു. പക്ഷേ അതൊക്കെ അതിൻ്റെ കാലം കഴിഞ്ഞു, ആ കാലമൊക്കെ കഴിഞ്ഞ് അതൊക്കെ ഒരുപാട് അത് മറന്നു കിടക്കുകയായിരുന്നു ആ ഒരു സംഭവം. അപ്പോൾ 2 ദിവസം മുമ്പാണ് ഞാൻ അതിനെ പറ്റിയിട്ടൊരു വീഡിയോ കണ്ടത്. അപ്പോൾ ആ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്കും തോന്നി ഇത് നമുക്കൊന്ന് വീഡിയോ ആക്കിയാൽ കൊള്ളാം, ഇതൊന്ന് ഉണ്ടാക്കിയിട്ട് എന്ന് പറഞ്ഞ് നമ്മളും ആ ഒരു അരിയും കൊണ്ടുള്ള ഉപ്പുമാവ് ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോയിലേക്ക് നമ്മളപ്പോൾ നമ്മളുടെ അരി ഉപ്പുമാവ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇവിടെ എടുത്തിരിക്കുന്നത് 1 കപ്പ് പച്ചരിയാണ്. 1 കപ്പ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഏത് കപ്പ് വേണമെങ്കിലും, ഞാനിപ്പോൾ ഈ ഒരു കപ്പിലാണ് എടുത്തിരിക്കുന്നത്. ഈ ഒരു കപ്പിലാണ് 1 കപ്പ് പച്ചരി. അതേമാതിരി ഇതിൻ്റെ കാൽ കപ്പിനേക്കാളിലും കുറച്ചുകൂടെ, കുറച്ച് കാൽ കപ്പ് എന്ന് പറയാം, കാൽ കപ്പ് ഒരു കടലപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. ഇത് രണ്ടും കൂടെ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം നമുക്ക്. എന്നിട്ട് ആ വെള്ളമൊക്കെ ഒന്ന് നമുക്ക് വറ്റിച്ചെടുക്കണം. നമ്മളുടെ പച്ചരിയും കടലപ്പരിപ്പും നന്നായിട്ട് കഴുകി വൃത്തിയാക്കി അതിനെ ആ വെള്ളമൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനെ എടുത്തിട്ട് ഒരു ചീനിച്ചട്ടിയിലിട്ടിട്ട് നന്നായിട്ട് വറക്കാനാണ് പോകുന്നത്. എന്ന് പറഞ്ഞാൽ നന്നായിട്ട് ഡ്രൈ ആക്കിയിട്ട് എടുക്കണം. നമ്മൾ അരിയൊക്കെ വറക്കുന്ന ആ ഒരു അത്രയ്ക്കും ഒരു ഇതിൽ പോണ്ട, ഒന്ന് ചൂടായിട്ട് നല്ലപോലെ ഒന്ന് ചൂടാക്കുക, അത്രേ ഉദ്ദേശിക്കുന്നുള്ളൂ. അപ്പം നന്നായിട്ടൊന്ന് അരിയൊക്കെ ഒന്ന് മൂത്ത് വരട്ടെ. നമ്മളപ്പോൾ തുടർച്ചയായിട്ട് തന്നെ അത് ഇളക്കിക്കൊണ്ടിരിക്കുക, ഇല്ലെങ്കിൽ അടിയിൽ പിടിക്കുക, ഇല്ലെങ്കിൽ കരിഞ്ഞു പോവുക, അങ്ങനെയൊന്നും ചെയ്യരുത്. ഈ ഒരു പരുവത്തിനാണ് അത് വരേണ്ടത്, ഈ ഒരു പാകം. അല്ലാതെ ഒരുപാട് നിറവ്യത്യാസമൊന്നും വരരുത്. എന്നാൽ ആ വെള്ളമൊക്കെ വറ്റി നന്നായിട്ടൊന്ന് മൂത്തും വരണം. നമുക്കറിയാം അരി ആ ഒരു അരി നമ്മൾ അരി വറക്കുന്നത് കണ്ടിട്ടുണ്ടല്ലോ. അപ്പോൾ അരി വറക്കുന്ന ആ ഒരു ഇതിൽ അരിയൊക്കെ ഇങ്ങനെ പൊട്ടി പൊട്ടി വരാറുണ്ട്, തെറിച്ച് പോകാറുണ്ട് ചീനിച്ചട്ടിയിൽ നിന്നൊക്കെ. അപ്പോൾ അങ്ങനെ ഒരു പരുവം വരുമ്പോഴേക്കും തന്നെ ഇത് നമ്മൾ ഓഫ് ചെയ്ത് ഇതൊന്ന് തണുത്തതിന് ശേഷം നമുക്ക് ഇതിനെ കുരുമുളകും ജീരകവും കൂടി ഇട്ടിട്ട് പൊടിക്കേണ്ടതാണ്. പൊടിക്കുക എന്ന് പറഞ്ഞാൽ പൊടിക്കുകയല്ല, ഒരു തരിതരിപ്പായിട്ട് ഒരു ഗോതമ്പ് റവയൊക്കെ ഇരിക്കുന്നത് മാതിരി ആ ഒരു പരുവത്തിൽ. കടല ഇതൊന്നും കടലയൊന്നും അങ്ങനെ പൊടിയില്ല, അതൊന്നും അതങ്ങനെ തന്നെയൊക്കെ ഉണ്ടാവും. ചിലതൊക്കെ പൊടിയും, പൊടിയെന്ന് പറഞ്ഞാൽ ഒരുപാട് പൊടിയില്ല, ഫൈൻ പൗഡർ ആവില്ല.
ഒരു തരിതരിപ്പ് അങ്ങനെ ആ ഒരു സ്റ്റേജിൽ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ടിതൊന്ന് ആറട്ടെ. ഇനി നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന അരിയും കടലപ്പരിപ്പിനെയും ഒരു മിക്സിയിലേക്ക് ഇടാം. അതിൻ്റെ കൂടെ തന്നെ ഞാൻ ഇടാൻ പോകുന്നത് നമ്മൾ 1 ടേബിൾ സ്പൂണോളം കുരുമുളകാണ്. കുരുമുളക്, പിന്നെ നമ്മൾ അതിൻ്റെ കൂടെ തന്നെ കുറച്ച് ജീരകം കൂടെ, ഏകദേശം അതും 1 ടേബിൾ സ്പൂൺ തന്നെയുണ്ട്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് നമുക്ക് പൊടിച്ചെടുക്കാം. ഞാൻ പറഞ്ഞു പൊടിച്ചെടുക്കുക പറഞ്ഞാൽ ഒരുപാട് പൗഡറാക്കലല്ല, ഒരു തരിതരിയായിട്ട്. ഈ ഒരു പാകത്തിനാണ് അത് നമുക്ക് പൊടിച്ചെടുക്കേണ്ടത്. അപ്പോൾ നമ്മളൊരു കുക്കർ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒരു 2 ടേബിൾ സ്പൂണാണ് ഒഴിക്കേണ്ടത്. പക്ഷെ നമ്മളിപ്പോൾ അത് വെളിച്ചെണ്ണയുടെ കൂടെ കുറച്ച് നെയ്യും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് നല്ലൊരു ഫ്ലേവറും നല്ലൊരു മണമൊക്കെ കിട്ടും. അല്ലെങ്കിൽ 2 ടേബിൾ സ്പൂൺ ഫുള്ളായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താലും മതി. ഇനി നമ്മളിതിലേക്ക് ചേർക്കാൻ പോണത് ഒരു സവോള, ഒരു മീഡിയം സവോള നമ്മൾ ഇവിടെ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാണ് ഇടാൻ പോകുന്നത്. അതിൻ്റെ കൂടെ തന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചിയും കൂടെ നമ്മൾ ചോപ്പ് ചെയ്തിട്ടുണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി പച്ചമുളക് ഇടണം. പച്ചമുളക് ഇതൊന്ന് മൂത്ത് വരട്ടെ. ഒരു 2 വറ്റൽമുളകിനെ ഒരു 4 അതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിനെ നമുക്ക് ഉപ്പുമാവ് എന്നോ ഇല്ലെങ്കിൽ ഒരു വെറൈറ്റി പൊങ്കൽ എന്നോ, കാരണം ഏകദേശം വേറെ പൊങ്കലിൻ്റെ ഒരു ടേസ്റ്റൊക്കെയാണ് ഇതിന് വരിക. അപ്പോൾ അങ്ങനെ വേണമെങ്കിലും പറയാം. കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കാം. നമ്മുടെ ഉപ്പുമാവിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഈ സമയത്ത് നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് വഴറ്റണം. വഴറ്റി ഒരുപാട് മൊരിഞ്ഞ് കരിഞ്ഞൊന്നും വരരുത്. ഈ ഒരു സമയത്ത് നമുക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും നമ്മൾ രണ്ടും കൂടെ ഒരു 1.25 കപ്പാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു 2.75 കപ്പോളം വെള്ളം എടുത്തിട്ടുണ്ട്.
ശരിക്കും 1 കപ്പാണെങ്കിൽ 2 കപ്പ് വെള്ളം എന്നുള്ളതാണ്. അപ്പോൾ നമ്മളിപ്പോൾ 1.25 കപ്പ് കടലപ്പരിപ്പും അരിയും കൂടെ ഒരു 1.25 കപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു 3 കപ്പിൻ്റെ ഏകദേശം 3 കപ്പ്, 2.75 കപ്പാണ് നമ്മൾ വെള്ളം എടുത്തിരിക്കുന്നത്. മഞ്ഞൾപ്പൊടിയൊന്നും ഇതിൽ ചേർക്കേണ്ടവർക്ക് ചേർക്കാം. അതിൻ്റെ ഒരു കളറ് വ്യത്യാസം വരണമെന്നുണ്ടെങ്കിൽ മഞ്ഞൾപ്പൊടി ചേർക്കാം. പക്ഷേ മഞ്ഞൾപ്പൊടി ഇല്ലാണ്ട് എനിക്ക് ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഞാൻ മഞ്ഞൾപ്പൊടി ഇതിൽ ചേർക്കുന്നില്ല. മഞ്ഞൾപ്പൊടി ചേർക്കേണ്ടവർക്ക് അത് ചേർത്താലും അത് ഓപ്ഷണലാണ് എന്നർത്ഥം, വേണ്ടവർക്ക് ചേർക്കാം. വെള്ളം തിളയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പോൾ ഏകദേശം വെള്ളം ഒഴിച്ച് ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന അരിയും കടലപ്പരിപ്പും ജീരകവും കുരുമുളകും അതെല്ലാം കൂടെ ചേർക്കുകയാണ്. ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കുക. നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് കുക്കർ അടച്ച് വയ്ക്കാം. കുക്കറിൻ്റെ വിസിൽ ഇപ്പോൾ ഇടേണ്ട ആവശ്യമില്ല. കുക്കറൊന്ന് അടച്ച് വയ്ക്കാം. നമ്മളിപ്പോൾ ഇങ്ങനെയാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ നമുക്കറിയാം, ഇതിൻ്റെ ആ വെള്ളം വറ്റുക എന്നുള്ളതാണ് നമ്മളുടെ ഉദ്ദേശം. അപ്പോൾ വെള്ളം വറ്റാൻ തുടങ്ങി, വെള്ളം പോകാൻ ആവി വരാൻ തുടങ്ങി കഴിഞ്ഞാൽ ഈ മുകളിൽ കൂടെ നല്ല പോലെ ആവി വരും. ആവി വന്ന് കുറേ സമയം ഒരു കുറച്ച് ആവി നല്ല പോലെ പോയതിന് ശേഷം നമ്മൾ പിന്നെ വിസിൽ അതിൻ്റെ പുറത്ത് ഇടുന്നതായിരിക്കും. വിസിലിട്ടിട്ട് നമ്മളൊരു കുറച്ച് മിനിറ്റ് കൂടെ, ഒരു 6-7 മിനിറ്റ് കൂടെ വിസിലിട്ടിട്ട് നമ്മൾ വയ്ക്കും. അതിന് ശേഷം നമ്മൾ തുറന്ന് നോക്കിയാൽ വെള്ളമെല്ലാം വറ്റി നമ്മളുടെ ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ടാവും. നമ്മളുടെ ആവിയൊക്കെ നല്ല പോലെ പോകുന്നത് നിങ്ങൾക്ക് കാണാം. ഇതൊരു 1 മിനിറ്റ് 1.5 മിനിറ്റായി ഇങ്ങനെ ആവി പോകാൻ തുടങ്ങിയിട്ട്. അപ്പോൾ നമുക്ക് ഈ അവസരത്തിൽ ഇതിൻ്റെ എന്ന് വെച്ചാൽ ഈ ആവി പോകുന്നതിന് അനുസരിച്ച് നമ്മൾ ആ വെള്ളമൊക്കെ ഒരുവിധം വറ്റി കാണും. അപ്പോൾ ഈ ഒരു സമയത്താണ് നമ്മൾ ഇതിൻ്റെ പുറത്ത് കൊണ്ടുപോയിട്ട് വിസിലിടുന്നത്. വിസിലിട്ട് പിന്നെയും ഒരു 5 മിനിറ്റോളം, ഒരു 5-6 മിനിറ്റ് അതങ്ങനെ ഇരിക്കട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് നോക്കാം. ഇപ്പം നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഏകദേശം നമ്മൾ വിസിലിട്ടതിന് ശേഷം അതിൻ്റെ വിസിൽ അടിക്കുന്നതിന് മുമ്പ് തന്നെ ഒരു വിസിൽ അടിച്ചു. അപ്പോൾ നമ്മൾ ഓഫ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് ആറിയിട്ട് അതൊന്ന് നമുക്ക് അതിൻ്റെ വിസിലെടുത്ത് മാറ്റാം. ഫ്രണ്ട്സ്, നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്തിട്ട് കുറേ നേരമായി. നമ്മൾ വിസിലൊക്കെ പോയിട്ടുണ്ട്. വിസിൽ നമ്മൾ എടുത്ത് മാറ്റിയിട്ടുണ്ട്. തുറന്ന് നോക്കാം. നമുക്ക് ഇപ്പോഴും ചെറുതായിട്ട് ആവിയായിരുന്നു പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. ആഹാ, എല്ലാം നല്ല വെള്ളമൊക്കെ വറ്റി നമുക്കൊന്ന് ഇളക്കി നോക്കാം. ഇതാ നല്ലൊരു ഉപ്പുമാവ് പരുവത്തിൽ തന്നെ സാധനം വന്നിട്ടുണ്ട്. വേറൊരു കാര്യം, ഇതിൽ നമുക്ക് എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ഇനി അണ്ടിപ്പരിപ്പ് വേണമെങ്കിൽ ചേർക്കാം, അങ്ങനെ എന്ത് വേണമെങ്കിലും ചേർക്കാം ഇതിൽ. ഇനി നമ്മൾക്ക് ഇതിലേക്ക് ഇടേണ്ടത് കുറച്ച് തേങ്ങ ചിരകിയതാണ്. തേങ്ങ ചിരകിയത് കുറച്ച് കൂടിയാലും കുഴപ്പമൊന്നുമില്ല, നന്നായിരിക്കും. എന്നാലും ഒരുപാട് ജാസ്തി ആവാനും പാടില്ല, അങ്ങനെ വേണം. അപ്പം നമ്മളുടെ ഉപ്പുമാവ്, റൈസ് ഉപ്പുമാവ്, ഇല്ലെങ്കിൽ ഒരു വെറൈറ്റി പൊങ്കൽ എന്ന് പറയാം, അതിവിടെ റെഡിയാണ്. ഇനി ചൂടോടെ തന്നെ ഈ സമയത്ത് കുറച്ച് നെയ്യ് വേണമെങ്കിൽ ചേർക്കാം. നെയ്യൊക്കെ ഒരുപാട് നെയ്യിൻ്റെ ഫ്ലേവറൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക്, നമ്മളിപ്പോൾ അതൊന്നും ചേർക്കുന്നില്ല. ഇങ്ങനെ തന്നെ ചൂടോടെ നമുക്ക് വിളമ്പാവുന്നതാണ്. ഫ്രണ്ട്സ്, അപ്പം നിങ്ങളും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് നമ്മളുടെ കമൻറ്റ് ബോക്സിൽ വന്ന് അറിയിക്കുക. അപ്പോൾ നമ്മളുടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. നമ്മളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നമ്മളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും തന്നെ ഇതൊന്ന് ലൈക്ക് ചെയ്യുക. എല്ലാവരും ഇതൊന്ന് ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് കൂടെ എത്തിക്കുക. Bye, enjoy.